ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നീ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ വർക്കും പഠനവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്നാണ് പറയുന്നത്. വർക്ക് ചെയ്തുകൊണ്ട് PSC preparation നടത്തുന്നവർക്കും വീട്ടമ്മമാർക്കും അവരുടേതായ പരിമിതികളുണ്ട് പഠിക്കുന്നതിന്. അപ്പോൾ അവർക്ക് അവരുടേതായൊരു ടൈം കണ്ടെത്തുന്നത് അവർ തന്നെ ആയിരിക്കണം. കാരണം അവർക്ക് നമ്മുടെ ടൈമെന്ന് പറയുന്നത് നമുക്ക് പഠിക്കാൻ എപ്പോഴാണോ അനുയോജ്യമായ സമയം കിട്ടുന്നത് അപ്പോഴെല്ലാം തന്നെ നമ്മൾ പഠിക്കാനായിട്ട് സമയമെടുക്കണം. ഡെയിലി ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുക. കാരണം ഇനിയിപ്പോൾ ഒരു secretariat assistant degree ലെവലിൽ പ്രിലിംസാണ്. അപ്പോൾ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവർ നമ്മൾ ഒരു നോട്ടിൽ നമ്മൾ നമ്മുടെ 24 മണിക്കൂറിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ എത്ര സമയമെടുത്ത് ചെയ്യുന്നു അതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വീട്ടമ്മമാർക്ക് പൊതുവെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡ് ഓഫീസിലേക്കോ ഒരു വർക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു പകുതിയോളം നമ്മുടെ വർക്ക് കഴിഞ്ഞ് കാണും. നമുക്കധികം വർക്കൊന്നും ഉണ്ടാവില്ല, പിന്നെ ജോലി ചെയ്യാനായിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനിടയ്ക്ക് കിട്ടുന്ന ഒരു 2 മണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറോ നമ്മളൊന്ന് ഡിവൈഡ് ചെയ്യുക. അതായത് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ വീട്ടമ്മമാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മെയിനായിട്ടുള്ള അവരുടെ ഒരു കിച്ചൺ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നീട് വരുന്നത് അവർക്ക് അതിൻ്റെ ക്ലീനിങ് വർക്കായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒന്നുകിൽ നമ്മൾ എന്ത് മൊബൈലിലാണെങ്കിലും ശരി എന്തെങ്കിലും വീഡിയോസ്, എന്തെങ്കിലും ക്ലാസ്സിൻ്റെ വീഡിയോസ് കേൾക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളത് എന്തെങ്കിലും ഓഡിയോ രൂപത്തിൽ കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കവിടെ ഒരു ടൈം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് ആ ഒരു ക്ലീനിങ്ങിനോടൊപ്പം തന്നെ നമുക്ക് ആ പഠിക്കാനായിട്ട് സാധിക്കും. വീട്ടിലെ ജോലികൾ പൊതുവെ നമ്മൾ കാരണം നമുക്ക് ടൈമുണ്ട് എന്ന് കണ്ടിട്ട് പതുക്കെ ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെ ചെയ്യാണ്ട് കുറച്ച് സ്പീഡപ്പ് ചെയ്തിട്ട് വീട്ടിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ജോലി തീരുകയും ചെയ്യും, നമുക്കതിനോടൊപ്പം പഠിക്കുകയും ചെയ്യാം. പിന്നെ കഴിയുന്നതും വീട്ടിലെ കുഞ്ഞുങ്ങൾ തിരിച്ചെത്തുന്നതിന് മുന്നെയോ ഹസ്ബൻഡ് എത്തുന്നതിന് മുന്നോ, കാരണം നമ്മൾ അതിൽ വലിയ പണിയിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ, അതായത് നമുക്ക് സ്കൂളിലെ കുഞ്ഞുങ്ങൾ വന്ന് കഴിയുമ്പോഴത്തേക്ക് അവരെ നോക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും അവരുടെ കാര്യങ്ങൾ ചെയ്യാനും പഠിപ്പിക്കാനും ഒക്കെ കുറേ സമയം പോകും. അപ്പോൾ അതുകൊണ്ട് അതിന് മുന്നേ ആയിട്ട് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും അത് കമ്പൽസറി ആയിട്ട് നമ്മൾ ചെയ്തിരിക്കണം. അങ്ങനൊരു തീരുമാനം ആദ്യം നമ്മളെടുക്കുക. ഇതുപോലെ തന്നെയാണ് വർക്ക് ചെയ്യുന്നവരുടെ കാര്യം. ഞാനാണെങ്കിലും അതുപോലെയാണ് ടൈം നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വെക്കുന്നത്. കാരണം ഒരു 24 മണിക്കൂറിൽ എനിക്ക് എവിടെയാണ് ടൈം പോകുന്നത്, അതായത് എനിക്ക് വർക്കിന് ഇത്ര സമയം വേണം, പിന്നെ കുഞ്ഞുങ്ങളോട് സ്പെൻഡ് ചെയ്യാൻ ഇത്ര സമയം വേണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഇച്ചിരി സമയം വേണം. അപ്പോൾ ആ എല്ലാ സമയങ്ങളും ഒന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷം മിനിമം എന്തായാലും ഒരാൾക്കൊരു 2 മണിക്കൂർ ഡെയിലി കിട്ടും. അത് രാവിലെ ആകാം. രാവിലെ മിക്കവാറും പറ്റാത്തവർക്കാണെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു 20 മിനിറ്റ് 20 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ പഠിച്ചാലും മതി. കാരണം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പഠിക്കാൻ കഴിയില്ല. നമുക്ക് എപ്പോഴാണോ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ആ ഒരു ടൈം നമ്മൾ പ്രിഫർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റൊരാൾ പഠിക്കുന്ന ടൈമോ മറ്റൊരാൾ പഠിക്കുന്ന സബ്ജക്റ്റോ അല്ലെങ്കിൽ മറ്റൊരാൾ പഠിക്കുന്നത് ആ ഒരു വഴിയോ ആയിരിക്കില്ല നമുക്ക് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് എങ്ങനെയാണോ മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പഠിക്കുമ്പോഴാണോ നമുക്കത് യൂസ്ഫുൾ ആകുന്നത്, ആ ഒരു മെത്തേഡ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇനി എൻ്റെ തുടർന്ന് വരുന്ന വീഡിയോസിലെല്ലാം തന്നെ ഞാൻ ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അല്ലെങ്കിൽ ഓരോ ക്വസ്റ്റ്യൻ മെത്തേഡ്സും വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ അത് ഈ വീട്ടമ്മമാർക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കും. കാരണം അവർക്ക് വർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു എൻ്റെ വോയിസ് കേട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പോലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു എന്നുള്ളൊരിത് കിട്ടും. അപ്പോൾ പിന്നൊരു കാര്യം വേണ്ട, നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. എന്ത് കാര്യവും നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ മെമ്മറിയിൽ പതിയുന്നതല്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യം, നമുക്ക് ഡെയിലി ഇപ്പോൾ ഒരു ക്വസ്റ്റ്യനെ പഠിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്സേ പഠിക്കാൻ പറ്റുള്ളൂ, അത് മതി. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നല്ല ശ്രദ്ധയോടെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് നമുക്ക് ജയിക്കണം, നമുക്ക് പഠിക്കണം, നമുക്ക് നല്ലൊരു രീതിയിൽ നല്ലൊരു ഗവൺമെൻറ് ജോലി വേണം എന്നുള്ളൊരു ബോധത്തോടു കൂടി ഇരുന്ന് പഠിക്കുക. കാരണം എന്നും നമ്മളിങ്ങനെ ഒരു പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കി ഒതുങ്ങിക്കൂടേണ്ടവരല്ല. അപ്പോൾ നമ്മൾ അതിൻ്റേതായ നമുക്ക് നമ്മുടേതായൊരു പവറുണ്ട്. ആ പവർ കണ്ടെത്തി പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കഴിവെന്ന് പറയുന്നത്. മാക്സിമം ഞാൻ ഡെയിലി ഇനി വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അതിൽ ഞാൻ എന്താണോ പഠിക്കുന്നത് അല്ലെങ്കിൽ എന്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നത്, അപ്പോൾ അതെല്ലാം തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ അത് എത്ര പേർക്ക് യൂസ്ഫുൾ ആവുമെന്നറിയില്ല. അപ്പോൾ മാക്സിമം നമ്മൾ മുഴുവനായിട്ടൊരു വീഡിയോ കണ്ട് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഒരുമിച്ച് പഠിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അതുപോലെ ഇത് കേൾക്കുന്നവർക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിലിടുക. ഞാനൊരു സ്റ്റഡി പ്ലാൻ റെഡിയാക്കിയിട്ട് അതും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ തന്നെ നമ്മുടേതായൊരു സ്റ്റഡി പ്ലാൻ കണ്ടെത്തുന്നതായിരിക്കും നല്ലത്. മറ്റൊരാൾ തയ്യാറാക്കി കൊണ്ടുവരുന്ന സ്റ്റഡി പ്ലാൻ ഒരിക്കലും നമുക്കൊരു 100% വർക്കൗട്ട് ആകില്ല. അപ്പോൾ ഒരു 7 ഡേയ്സിലൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിട്ട് അത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകണം. എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് അങ്ങനെയാണ്. ഒരു കംപ്ലീറ്റ് ഒരു 100 ഡേയ്സ് 15 ഡേയ്സ് അങ്ങനെയുള്ളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ആദ്യത്തെ ഒരു 1 വീക്ക് നമ്മൾ നോക്കുക, നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്ത് 7 ഡേയ്സ് 14 ഡേയ്സ് ആക്കുക, പിന്നെ 21 ഡേയ്സ് ആക്കുക. അങ്ങനെ നമ്മൾ ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് മാക്സിമം പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുക.